ദേശീയപാത വികസനത്തോടനുബന്ധിച്ച് കുറ്റിപ്പുറം ടൗണിലേക്ക് എൻട്രി എക്സിറ്റ് സൗകര്യം ലഭ്യമാക്കണമെന്ന ആവശ്യമുന്നയിച്ച് സർവകക്ഷി യോഗം. നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന ദേശീയപാത 66-ലെ കുറ്റിപ്പുറം ടൗണിൽ നിന്ന് ദേശീയപാതയിലേക്ക് കടക്കുന്നതിനും തിരിച്ചുമുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യമുന്നയിച്ച് സർവകക്ഷി യോഗം ചേർന്നു. ഇതിനായി അധികാരികളിൽ വേണ്ട സമ്മർദ്ദം ചെലുത്താൻ യോഗത്തിൽ ധാരണയായി. കുറ്റിപ്പുറം വ്യാപാര ഭവനിൽ നടന്ന യോഗം NCP സംസ്ഥാന സെക്രട്ടറി CPK Gurukkal ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് KP Abdul Kareem അധ്യക്ഷത വഹിച്ചു.
ഒരു ഘട്ടത്തിൽ നമ്മൾ വളരെ അഭിമാനത്തോടുകൂടി കണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു കുറ്റിപ്പുറം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാഷണൽ ഹൈവേയുടെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷന്റെ സാന്നിധ്യം, തിരൂരിൽ പോലും ഇത്രയധികം യാത്രാ സൗകര്യം ഇല്ലാത്തൊരു സാഹചര്യം നമുക്കറിയാം. തിരൂരിലിപ്പോ അന്നേ.
ദേശീയപാത റോഡ് അലൈൻമെന്റിന്റെ വിവരണം വിരമിച്ച ദേശീയപാത സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ IV Rajan നിർവഹിച്ചു. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ CK Jayakumar, VV Rajendran, KP Abdul Azeez, Aravindakshan master, TK Muhammad Kutty, Muthunni, Veerankutty, Nottanalikkal ക്ഷേത്ര committee president Latha Marayath, gold merchant അസോസിയേഷനെ പ്രതിനിധീകരിച്ച് TK Zakir Iqbal, K Moidu master, AA Sulfikar, Mohandas, M Kamalam, കുറ്റിപ്പുറത്തെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ, വ്യാപാരികൾ, സാമൂഹിക പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിപ്പുറം യൂണിറ്റ് ജനറൽ സെക്രട്ടറി സ്വാഗതവും വൈസ് പ്രസിഡന്റ് നന്ദിയും പറഞ്ഞു. News desk, Valanchery online.